Hi, my name is Sribu Balendran. Right now I'm in Ireland doing my master's in data analytics at D B S Dublin Business School. ഞാനിവിടെ ര- മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻടേക്കിൽ കയറി വന്നൊരു വ്യക്തിയാണ്. സോ ഏജൻസിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്നത് ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. സോ ലൈക്ക് വിത്തിൻ ഷോർട്ട് പീരീഡിൽ എൻ്റെ പേപ്പർ വർക്ക് ആണെങ്കിലും വിസയ്ക്ക് വെക്കുന്ന കാര്യങ്ങളാണെങ്കിലും എൻ്റെ ഓരോ എല്ലാ മൈന്യൂട്ട് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവരത് ക്രോസ് ചെക്ക് ചെയ്ത് അവർ കുത്തിയിരുന്നെല്ലാം സഹായിച്ച് എൻ്റെ ഒരു പാടുമില്ലാതെ എനിക്ക് അവിടുന്ന് കയറി വരാൻ പറ്റി. സോ അതിനെനിക്ക് കൂടുതൽ സഹായിച്ചത് ധനിച്ചേച്ചി ആൻഡ് അഭിജിത്ത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു ഡിസംബർ ഫോർട്ടീൻത്തിന് നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു പരിപാടി നടത്തുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പോകാതിരിക്കുന്നു? Just go for it. Date മറക്കണ്ട, December fourteen, Radisson Blu Hotel at Kochi. Go enjoy.